അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇത് Zahratul Bayan എന്ന വാട്സാപ്പ് കൂട്ടായ്മയിൽ വന്നിട്ടുള്ള ചോദ്യങ്ങളുടെ മറുപടികളും ചില പ്രത്യേക സാഹചര്യങ്ങളിൽ പ്രത്യേകമായ സാധാരണക്കാർ അറിയേണ്ട അറിവുകളും പകർന്നു നൽകുന്ന ഒരു ചാനലാണ്. സാധാരണക്കാർക്ക് വളരെ ഉപകാരപ്പെടും. സാധിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് ഉണർത്തുകയാണ്. ഒരു ചോദ്യം നമ്മുടെ ക്ലാസ് റൂമിൽ വന്നിട്ടുണ്ട്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പിന്നെ ചെറിയ സംശയം, മരണപ്പെട്ടു പോയ ആളുടെ പല്ല്, വെപ്പ് പല്ല്, അതുമാതിരി വേറെ എന്തെങ്കിലും സാധനങ്ങൾ എക്സ്ട്രാ പിടിപ്പിച്ച സാധനങ്ങൾ എടുത്ത് ഒഴിവാക്കണോ? എന്താ അതിൻ്റെ ഇസ്ലാമിക വിധി എന്താണെന്ന്? പല്ല് അതുമാതിരി വേറെ എന്തെങ്കിലും സാധനമൊക്കെ പിടിപ്പിക്കും മേത്ത്, ചിലപ്പം കമ്പിട്ട ഓപ്പറേഷൻ ചെയ്ത് കമ്പിട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെ എടുക്കുന്നതിൻ്റെ വിധി എന്താണ്? എടുക്കണം അതിനെ പറ്റി അറിയാൻ ഒരാൾ ചോദിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് ചോദിക്കുകയാണ്. ഉസ്താദിൻ്റെ മറുപടി പ്രതീക്ഷിക്കുന്നു.
അതാണ് ചോദ്യം. ചോദ്യം മനസ്സിലാകുന്നതിന് വേണ്ടി ഒന്നുകൂടി പറയുകയാണ്. ഒരു മരണപ്പെട്ട ആളുടെ ശരീരത്തിൽ വെച്ച് പിടിപ്പിച്ച വസ്തുക്കളും ആ മര മയ്യത്തിൽ നിന്ന് പോരുന്ന വസ്തുക്കളും അതിനൊക്കെ വിധി കിതാബുകൾ വിവരിച്ചിട്ടുണ്ട്. മൈ ആദ്യമായ ചോദ്യത്തിൻ്റെ ഉത്തരം ചോദ്യകർത്താവിന് തിരിയുന്നതിന് വേണ്ടി ഒന്ന് വിവരിക്കുകയാണ്. മയ്യത്തിൻ്റെ ശരീരത്തിൽ വെച്ച് പിടിപ്പിച്ച വസ്തുക്കൾ, ചോദ്യത്തിൽ കമ്പ്യൂട്ടറൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള വസ്തുക്കളൊന്നും തന്നെ മയ്യത്തിന് ബുദ്ധിമുട്ടുണ്ടാകുന്ന നിലയിൽ, പ്രയാസമുണ്ടാകുന്ന രീതിയിൽ ആ മയ്യത്തിൽ നിന്ന് ഒരിക്കലും അതൊന്നും തന്നെ നാം വേർപെടുത്തി പറിച്ച് എടുക്കാൻ പാടില്ല. അത് മയ്യത്തിന് വലിയ പ്രയാസം ഉണ്ടാക്കുന്ന കാര്യമാണ്. അതേ സമയത്ത് കൊഴിഞ്ഞു പോന്നിട്ടുണ്ട് മയ്യത്തിൻ്റെ അജ്സായിൽ അഥവാ മയ്യത്തിൻ്റെ ശരീരത്തിൽ ഉണ്ടായതല്ലാത്ത നമ്മൾ വെച്ച് പിടിപ്പിച്ച ഒരു സാധനം അത് സ്വയമായി കൊഴിഞ്ഞു പോന്നതാണെങ്കിൽ അത് എടുത്ത് ഒഴിവാക്കാം, ഇനി യാതൊരു കുഴപ്പവും ഇല്ല.
അതേസമയത്ത് മയ്യത്തിൻ്റെ ശരീരത്തിൽ തന്നെ നിൽക്കുന്ന വസ്തു അത് ഒരിക്കലും തന്നെ നാം മയ്യത്തിൻ്റെ ശരീരത്തിൽ പ്രയാസമുണ്ടാക്കുന്ന നിലയിൽ അത് എടുത്തു കളയണം എന്ന് ഇസ്ലാം പറയുന്നില്ല. അത് പ്രയാസമുണ്ടാക്കുന്ന, മയ്യത്തിനെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാര്യവും ഇസ്ലാം കൽപ്പിക്കുന്നില്ല. മയ്യത്തിൻ്റെ കഫം തുണിയിൽ തന്നെ വെക്കണം എന്ന് പറഞ്ഞത് ആ മയ്യത്തിൽ നിന്ന് പറഞ്ഞു പോകുന്നതായ മയ്യത്തിൻ്റെ അജ്സാവുകളാണ്. മയ്യത്തിൻ്റെ ശരീരത്തിൽ തന്നെയുള്ള തുഹ്ഫയിൽ കാണാം. തുഹ്ഫ മൂന്നാം ഭാഗത്തിൽ പേജ് നൂറ്റി എഴുപത്തി അഞ്ചിൽ കാണാം, വയുറദ്ദു നദ്ബൻ അൽ മുൻതതഫു, സുന്നത്തായി ആ മയ്യത്തിൻ്റെ കഫം പുടയിൽ തന്നെ വെക്കണം. അൽ മുൻതതഫു, ആ മയ്യത്തിൻ്റെ താടിയിൽ നിന്നും തലയിൽ നിന്നുമൊക്കെ പോന്ന രോമങ്ങൾ. വക്കദാ മിൻ ശരി വൈരിഹിമ, മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് പോന്ന രോമങ്ങളും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ശരീരത്തിൽ നിന്ന് പോന്ന രോമങ്ങൾ കഫം പുടയിൽ തന്നെ വെക്കൽ സുന്നത്താണെന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. ഇതിൽ നിന്ന് ആരും തെറ്റിദ്ധരിക്കേണ്ടതില്ല. മയ്യത്തിൻ്റെ ശരീരത്തിൽ നിന്നോ തലയിൽ നിന്നോ ഒക്കെ പോന്ന രോമങ്ങൾ അത് നമുക്ക് കാണുന്ന രീതിയിൽ ഉണ്ടെങ്കിൽ അത് കഫം പുടയിൽ വെക്കൽ സുന്നത്താണ് എന്ന് പറഞ്ഞപ്പോൾ അത് മറമാടൽ നിർബന്ധം തന്നെയാണ്. അതിനെ മറക്കണം, ഭൂമിയിൽ അത് മറവ് ചെയ്യണം, അത് നിർബന്ധം. ആ മറവ് ചെയ്യൽ കഫം തുണിയിൽ തന്നെ വെച്ചുകൊണ്ടാവുക എന്ന സുന്നത്താണ്. അതാണ് ഇവിടെ പറഞ്ഞ സുന്നത്ത്. പിന്നെ നേരത്തെ ചോദ്യകർത്താവ് പറഞ്ഞതുപോലത്തെ മയ്യത്തിൻ്റെ ശരീരത്തിൽ ഫിറ്റ് ചെയ്ത വസ്തുക്കൾ അതൊരിക്കലും തന്നെ നാം പറിച്ചെടുക്കാൻ പാടില്ല. കമ്പിയൊക്കെ വെച്ച് അത് ശരീരത്തിൽ പിടിച്ചു കഴിഞ്ഞ വസ്തുവാണെങ്കിൽ മയ്യത്തിന് വേദനിക്കുന്ന ഒന്നും പാടില്ല. മയ്യത്തിൻ്റെ തല വാരാൻ തന്നെ ബി മിസ്തിൻ അല്ലെങ്കിൽ മുസ്തിൻ വാസിൽ അസ്നാനീന, മിസ്ത് മുസ്ത് എന്നൊക്കെ പറയും. പല്ല് വിശാലതയുള്ള അകന്ന ചീർപ്പ് കൊണ്ടാണ് വാരേണ്ടത്. അപ്പൊ മയ്യത്തിന്റെ തലയിലുള്ള മുടി അല്ലെങ്കിൽ താടി മുടി ഒക്കെയും പറഞ്ഞു പോരുന്ന രീതിയിൽ ഇടുങ്ങിയ ചീർപ്പ് കൊണ്ട് വാരുന്നത് പോലും ഹറാമാണ് എന്നാണ് കിതാബിലൊക്കെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഷറഹുൽ മുഹദ്ദബിൽ അതേപ്രകാരം സുലൈമാനുൽ ജമൽ എന്നവര് അവരുടെ ജമൽ എന്ന കിതാബിൽ ഒക്കെ അത് വിവരിച്ചിട്ടുണ്ട്. ഞാൻ ക്ലിപ്പ് ദീർഘിപ്പിക്കുന്നില്ല, ഓരോന്നും വായിച്ചുകൊണ്ട്. ജമൽ എന്ന് പറയുന്ന കിതാബാണിത്, ഇതിൽ അത് വിവരിച്ചിട്ടുണ്ട്. അതുപോലെ ഷറഹുൽ മുഹദ്ദബിൻ്റെ ആറാമത്തെ ഭാഗം, ആറാമത്തെ ഭാഗത്തിൽ ഈ സംഭവങ്ങൾ വിവരിച്ചിട്ടുണ്ട്. നൂറ്റി എഴുപത്തി നൂറ്റി എഴുപതാം പേജിൽ വിവരിച്ചിട്ടുണ്ട്. ഇവിടെ കാണാം, ഫർഉൻ ഫി സുഊരിൽ മഅഖൂദത്തി മിൻ ശാരിബി വഇബ്തിഹി വഅനതി വഅൽഫാരിഹി വമൻ തതഫ മിൻ തസ്രീഇ റഅസിഹി വലഹിയത്തിഹി വജിൽദത്തിൽ ഖിതാനി. ഇതൊക്കെ എന്ത് ചെയ്യണം എന്നതിനെ സംബന്ധിച്ച് എന്താ പറഞ്ഞത്? മീശ, കക്ഷരോമം, ഗുഹ്യരോമം, നഖങ്ങള്, അതുപോലെ താടിയിൽ നിന്നോ തലയിൽ നിന്നോ പോന്ന രോമങ്ങള്, മാർക്കം ചെയ്യപ്പെട്ട സമയത്ത് പോരുന്നതായ ആ തോല്, ഇതുപോലെയുള്ള വസ്തുക്കളൊക്കെ അത് മറക്കൽ നിർബന്ധമാണെന്നാണ് രണ്ടഭിപ്രായം. ഒന്ന്, യുസ്തഹബു അൻ യുസിറ കുല്ലു ദാലിക മഅഹു ഫീ കഫനിഹി വയുദ്ഫനു. മയ്യത്തിന്റെ കൂടെ തന്നെ കഫൻ തുണിയിൽ വെച്ച് അത് മറമാണ്. അത് മയ്യത്തിന്റെ കഫൻ തുണിയിൽ വെക്കുക എന്നുള്ളതാണ് ആ സുന്നത്ത് എന്ന് പറഞ്ഞത്. ആ സമയത്ത് മറക്കൽ നിർബന്ധമാണ്. അത് ഭൂമിയിൽ മറമാടിക്കൊണ്ട് അത് ജനങ്ങളുടെ കണ്ണുകളെ തൊട്ട് മറക്കുക എന്നത് നിർബന്ധം തന്നെ. അപ്പോൾ ഒന്നുകൂടി ഉണർത്തുകയാണ്, മയ്യത്തിന് വേദനയാകുന്ന രീതിയിലുള്ള ഒരു സാധനം മയ്യത്തിൽ ഫിറ്റ് ചെയ്ത സാധനങ്ങളൊന്നും എടുക്കേണ്ട ആവശ്യം ഇല്ല. പറഞ്ഞു പോന്ന സാധനം മയ്യത്തിൻ്റെ ശരീരത്തിൻ്റെ ഭാഗത്തിൽപ്പെട്ടതല്ലെങ്കിൽ, മയ്യത്തിൻ്റെ അജുസായിൽപ്പെട്ടതല്ലെങ്കിൽ, മയ്യത്തിൻ്റെ മുടി പോലത്തെ ഒന്നും അല്ലെങ്കിൽ, എക്സ്ട്രാ ഫിറ്റ് ചെയ്തതാണെങ്കിൽ പറഞ്ഞു പോകുന്നത് ഒരിക്കലും ആ കഫം പുടയിൽ വെക്കേണ്ട ആവശ്യവും ഇല്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.